ஒரு டைம் கரெக்டா இருக்கிறதோடு தான் இந்த வாட்ச் வந்து.
ബാല സാർ, ബാല സാർ ഇവിടെ. ഏ, സാറേ, സാറിന്റെ ഇരിക്കുന്ന വാച്ചിന്റെ ബ്രാൻഡ് എന്ന് പറയാമോ? പേരെന്ന് പറയാമോ?
ഈ പടத்துக்கும் ഈ ചോദ്യத்துக்கும் യാതൊരു ബന്ധമില്ലാതെ ഒരു ചോദ്യം.
അല്ല സാറേ, അതെ, നാളെ എൻ്റെ ബർത്ത്ഡേ, അപ്പൊ എനിക്ക് ആ വാച്ച് ഗിഫ്റ്റ് ആയിട്ട് തരാൻ പറ്റുമോ?
ഓ എന്റെ പൊന്നളിയാ.
ആധാർ ആധാർ കാർഡ് കാണിച്ചു.
ആധാർ കാർഡാ? ആധാർ കാർഡില്ല. ഇത് ആ വാച്ച് എന്ന് പറയാമോ?
ഞാൻ ഞാൻ ഒരു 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 കാര്യം പറയാം.
വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല, വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല.
ഏ വേറെ വേറെ തരാം. നിന്റെ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
എൻ്റെ പേര് വിഘ്നേഷ്,
വിഘ്നേഷ്. നിന്റെ ചാനൽ ഏതാ?
S C media.
ശരി, വീട്ടിലേക്ക് വേണ തരാം കേട്ടോ.
ഏ
ഏ തരും പറഞ്ഞാൽ തന്നിരിക്കും, ഉറപ്പ്.
ഉറപ്പാണോ?
ഈ വാച്ചല്ല, വേറെ വാച്ച്.
ഞാൻ വരും, ഞാൻ വരും.
വാ.
டைம் கரெக்டா? ஒரு டைம் கரெக்டா இருக்கிறதோடு தான் இந்த வாட்ச் வந்து. நல்லா நல்லா. ഞാൻ ഈ വാച്ച് കൊടുക്കുമ്പോ വീടെടുത്തോ, വാച്ച് കൊടുക്കുമ്പോ ഇപ്പോഴാണ് അറിയുന്നത് ഇതിന് ഇത്ര വില ഉണ്ട്. നിങ്ങൾ മുമ്പ് വെച്ചിട്ടാണ് ഞാൻ നോക്കിയത്.
സാറ് നല്ല വാക്ക് പാലിച്ചല്ല, അതാണ് നമുക്ക്.
പറഞ്ഞ വാക്ക്.
സാറ് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾ ആരും പറഞ്ഞിട്ടല്ലല്ലോ വന്നത്, പെട്ടെന്ന് ബെല്ലടിച്ച്.
ആ.
അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്ന വാച്ച് എടുത്തു. പക്ഷെ ഇത്ര വില വരുന്നു. പക്ഷെ സന്തോഷമായിട്ടാണ്. ഹാപ്പിയാ നീ? ഹാപ്പിയാ? ഏ എന്താ നാണിക്കേ? ഓക്കെ,
എന്തെങ്കിലും പറയാൻ വിഘ്നേഷ്? ഇല്ല, സാറിന്റെ വാശി പറയുമ്പോ
ഞാൻ എന്റെ വാക്ക് എന്റെ വാക്ക് ഞാൻ പാലിച്ചു. പക്ഷെ പക്ഷെ എന്താണെന്നറിയോ, നീ അടുത്ത ഒരു ഇന്റർവ്യൂക്ക് എനിക്ക് വരാൻ പറ്റില്ല. വന്നാ നിങ്ങൾ എല്ലാവർക്കും എനിക്ക് വാക്ക്. പക്ഷെ എല്ലാരും എല്ലാരും ഹാപ്പിയായിരുന്നാ ഞാനും ഹാപ്പി.
അത് വരുമ്പോ ഉറപ്പുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, സാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിലാണ് നമ്മൾ.
ശരി ശരി,
സാറ് ഹാപ്പിയല്ലേ? ഇത്രയും വിലയുള്ള വാച്ച് കൊടുത്തല്ലേ?
ഞാൻ ഹാപ്പി. അത് വിലയില്ല என்ன இருக்கு, மனசுலதான் இருக்கு. Okay, God bless all.
bad boy Bad boys நல்லா ஓடிட்டு இருக்கு, என்ன சொல்லுவாங்க?
எல்லாரும் நடக்கும். எல்லாம் எல்லாம் ஹாப்பியா இருக்கு. ഓക്കെ, നാളെ എന്റെ മകളുടെ പിറന്ന നാൾ.
Advance
മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ஓகே.
അത് മതി, അത് മതി. Thank you. പറയട്ടെ. ഫോട്ടോ എടുത്തോ? ഉം. ഇതാ, ഇങ്ങനെയാ എടുത്തോ? ഓക്കെ.
Thank you.